Hi hello welcome back to your channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കാപ്പിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ എന്തായി തിന്നുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ പൊറോട്ടയും സാമ്പാറുമായിരുന്നു കേട്ടോ നമുക്ക് കാപ്പിക്ക്. അപ്പം എല്ലാവരും കഴിച്ച് കഴിഞ്ഞ് ഞാനും കഴിച്ചു, കാപ്പി കുടിയെല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാപ്പിക്ക് കൊടുത്ത പൊറോട്ട അവൻ കുറച്ചൊക്കെ പിച്ചി പറിച്ചൊക്കെ തിന്നിട്ട് ബാക്കി അവിടെ വെച്ചിട്ട് പോയി. അപ്പം ഞാനത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാമ്പാർ മൊത്തത്തിൽ അങ്ങ് ഒഴിച്ച് കുഴയ്ക്കുകയും ചെയ്തു, അല്ലെ പിന്നെ എടുത്ത് വെച്ചാൽ മതിയായിരുന്നു കേട്ടോ. പിന്നെ ഭക്ഷണം നമ്മൾ വേസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാനങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനി കുറച്ച് കഴിഞ്ഞ് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അത് കുതിർന്ന് ഇരുന്നിരുന്നിരുന്നിങ്ങനെ ഞെങ്ങി ഞെങ്ങി പോകുന്ന പരുവത്തിലായി കഴിഞ്ഞാൽ പിന്നെ അവൻ തൊട്ട് പോലും നോക്കത്തില്ല കേട്ടോ. അളിഞ്ഞു വിളിഞ്ഞൊക്കെ പോയാൽ പിന്നെ ഭക്ഷണം കഴിക്കത്തേ ഇല്ല ആൾ. അങ്ങനെ പിന്നെ ഞാനതങ്ങ് കഴിച്ചേച്ചു കേട്ടോ. ഇനി വേണം നമുക്ക് ഉച്ചക്കത്തേനുള്ളതൊക്കെ ആക്കാനായിട്ട്. പിന്നെ ഉണ്ടല്ലോ, അങ്ങനെ ഇരുന്നപ്പോൾ എനിക്കൊരാഗ്രഹം ഒരു പൊതിച്ചോറ് കഴിക്കണമെന്ന് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് ഒരു വാഴയിലൊക്കെ വെട്ടി നമുക്കൊരു പൊതിച്ചോറുണ്ടാക്കി ചോറുണ്ണാന്ന് വിചാരിച്ചു. എനിക്ക് മാത്രമേ ആഗ്രഹമുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് മാത്രമേ പൊതിയായിട്ട് കിട്ടുന്നുള്ളൂ. അല്ലാത്തവർക്ക് നമ്മൾ അല്ലാതെ ചോറും കറിയൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ ആ കഞ്ഞിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ അത്യാവശ്യം പരിപാടിയൊക്കെ കഴിഞ്ഞാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. മുറ്റമൊക്കെ ഒന്ന് അടിച്ചു, പെരയൊക്കെ ഒന്ന് തൂത്തു, ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു. പിന്നെ കഞ്ഞി അടുപ്പിലിട്ടിട്ട് കുളിക്കാനും നനയ്ക്കാനൊക്കെ ആയിട്ട് പോയി. പിന്നെ ഒരു സെക്ഷൻ തുണിയൊക്കെ കഴുകി വിരിച്ചു. പിന്നെ അടുത്ത സെക്ഷൻ തുണി വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ടിട്ട് ഞാൻ വേഗം പോയി കുളിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് പതുക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അത് വാർത്തൊക്കെ ഇട്ടു. ഇനി നമ്മൾ കറികൾ എന്തൊക്കെയാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പം നമുക്കിത് ഫ്രൈ ചെയ്യാം. എല്ലാ തവണയും മേടിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മൾ ചാറാക്കുകയല്ലേ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ചമ്മന്തി അരയ്ക്കുന്നുണ്ട്, പിന്നെ ഒരു മെഴുക്കുരട്ടിയുണ്ട്, പിന്നെ പച്ചമോര് ഇരിപ്പുണ്ട്. അപ്പം അതും പുളിശ്ശേരിയാക്കി വെക്കാം. പിന്നെ പുളിശ്ശേരിയാക്കി വെച്ചാൽ നാളെ പിള്ളേർക്കൂടെ സ്കൂളിലും കൊണ്ടുപോകാമല്ലോ. പുളിശ്ശേരി അങ്ങനെ പെട്ടെന്ന് കേടാകത്തില്ലല്ലോ. അപ്പോൾ പുളിശ്ശേരി ആക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട് വെച്ച അച്ചാറും ഉണ്ട് കേട്ടോ. അത്രയും മതി നമുക്ക്. വാഴയിലയിൽ ഒന്ന് പൊതിഞ്ഞൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്കിനും അത്യാവശ്യം കറികളൊക്കെ ഉള്ളപ്പോൾ നല്ല ടേസ്റ്റായിട്ട് കിട്ടും. പിന്നെ എൻ്റെ ഒരു ആഗ്രഹ സഫലീകരണം അത്രയും ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. വലിയ കറികളും അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഉള്ളതൊക്കെ വെച്ച് നമ്മൾ കുഞ്ഞു പൊതിച്ചോറാക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ചിക്കനൊക്കെ വെട്ടി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. വെട്ടിയാണ് കിട്ടിയത് കേട്ടോ. പക്ഷേ അതിനകത്ത് ചില കഷ്ണങ്ങളൊക്കെ ഇച്ചിരി മുഴുപ്പിനെ പോലെ ഇരുന്നുകൊണ്ട് ഞാനതിനെ കുനുകുനാ ആക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് ചില കഷ്ണങ്ങളിൽ എല്ലോട് ചേർന്ന് ഭയങ്കര ദശ ഇങ്ങനെ പൊതിഞ്ഞിരിക്കുന്ന പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിനകത്തുനിന്ന് ദശയൊക്കെ ഒന്ന് ചെത്തി മാറ്റി എല്ല് തന്നെ വിടിയിച്ചെടുത്തിട്ടുണ്ട്. ഈ എല്ലൊക്കെ എനിക്ക് സ്വന്തം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ എല്ല് മാത്രമായിട്ട് കഴിക്കാനായിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് സെപ്പറേറ്റ് ആക്കി എടുത്താണ്.
വറുത്ത് നല്ല മുരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിങ്ങനെ കിടുകിടാന്ന് കടിക്കുമ്പോൾ നല്ല സുഖമല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഇതാ നമ്മുടെ ചിക്കനൊക്കെ വെട്ടി റെഡിയാക്കി നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വെള്ളം ടിപ്പൂച്ചനായിട്ട് എടുത്ത് മാറ്റി വെച്ച് അവന് ഇച്ചിരി ഒഴിച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അവന് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ ചിക്കനും മീനും ഒക്കെ കഴുകി വെള്ളത്തിലേക്ക് ഒരു നുള്ളുപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവന് വേണ്ടിയിട്ട് എടുത്ത് മാറ്റി വെച്ച് പിന്നെ ചിക്കനൊക്കെ കഴുകി റെഡിയാക്കി ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിതിനകത്തേക്ക് കുറച്ച് മസാല ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ഓടിപ്പോയി ഒരു കുഞ്ഞ് അല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ഇഞ്ചിയും കൂടെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തു, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് അധികം മുളക് പൊടി കേട്ടോ. കാരണം കുരുമുളക് പൊടി കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി അത്രയും ചേർത്ത്. പിന്നെ ഉപ്പുപൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ട് വറക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോഴത്തേക്കിന് അതിനകത്തേക്ക് ഉപ്പും മസാലയൊക്കെ നന്നായിട്ട് പിടിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതങ്ങ് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വറക്കാം കേട്ടോ. പിന്നെ നമ്മളിനി മെഴുക്കുരട്ടിക്ക് വേണ്ടിയിട്ട് അരിയാണ്. മെഴുക്കുരട്ടി കോവയ്ക്കയും പിന്നെ കുറച്ച് നമ്മുടെ അച്ചിങ്ങപ്പയറുകൂട്ട് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി എടുത്ത് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു മെഴുക്കുരട്ടി ആക്കാമെന്ന് വിചാരിച്ചു. വൈകിട്ടത്തേനും കൂടെ കൂട്ടി ഇന്ന് ഒരുമിച്ച് അങ്ങ് കറി വെക്കുകയാണ്. ഇനി ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇന്ന് ഞായറാഴ്ചയല്ലേ, നമുക്ക് വൈകിട്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അബിയുടെ പുറകേ ഓട്ടണം കേട്ടോ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടും കൂടെ കരുതിയാണ് ഞാൻ ഇന്ന് രാവിലത്തേക്കിന് വൈകിട്ടത്തേനും കൂടെ കൂട്ടി എല്ലാം കൂടെ ആക്കുന്നത് കേട്ടോ. എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും അവരിങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ വരും, എന്തൊക്കെ പഠിക്കണം, പിന്നെ എന്തൊക്കെ ഹോംവർക്ക് ചെയ്യണം, തിങ്കളാഴ്ച എന്തൊക്കെ പഠിച്ചുകൊണ്ട് ചെല്ലണം എന്നൊക്കെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ നമ്മളതിരുന്ന് കുത്തി പിടിച്ചിരുന്ന് എല്ലാം പഠിപ്പിച്ച് വിടണം. പഠിക്കാതെ ചെന്നിട്ടുണ്ടെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല. കാരണം ലാസ്റ്റ് ഒരു എക്സാമിനെ മാത്രമേ അതൊക്കെ അങ്ങനെ റിവിഷനായിട്ട് പോലെ ചെയ്യാനൊക്കെ പറയത്തുള്ളൂ കേട്ടോ. പക്ഷേ അന്നന്ന് പഠിപ്പിച്ച് പോയില്ലെങ്കിൽ നമ്മുടെ തല്ലം വരയ്ക്കൂട്ടോ. ഇപ്പം പിന്നെ കുഞ്ഞാപ്പിയും വരും ഒരു സ്ലേറ്റും പെൻസിലൊക്കെ ആയിട്ട്. അവന് പഠിക്കാനൊന്നും ഇല്ല കാര്യം പറഞ്ഞാൽ. പക്ഷെ നമ്മുടെ അടുത്ത് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതിപ്പിക്കണം, കയ്യെ പിടിച്ച് എഴുതിപ്പിക്കുകയും വേണം. അബിയെ പഠിപ്പിക്കുന്ന ഒപ്പം കുഞ്ഞാപ്പീനെയും പഠിപ്പിക്കണം കേട്ടോ. അതിപ്പോൾ ഒരു പണിയായിരിക്കുകയാണ്. നേരത്തെ പിന്നെ എന്തെങ്കിലും ഒരു ബുക്കും ഒരു കല്ല് പെൻസിലോ പേനയോ പെൻസിലൊക്കെ കൊടുത്ത ആൾ സമാധാനപ്പെട്ട് അവിടെ എന്തെങ്കിലുമൊക്കെ വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം അങ്ങനെയല്ല കേട്ടോ. അഭിചേച്ചിനെ മാത്രം അമ്മ പഠിപ്പിക്കുന്നുണ്ട്, എന്നെ പഠിപ്പിക്കുന്നില്ലെന്നും പറഞ്ഞങ്ങ് തുടങ്ങും. അയ്യോ ഒരു രക്ഷയില്ല. ഇപ്പം രണ്ടുപേരെയും പഠിപ്പിക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ തറയും പറയൊക്കെ ഒന്ന് എഴുതാനായിട്ട് പഠിപ്പിച്ച് കുറച്ച് സമയം എടുക്കും. പിന്നെ നന്നായിട്ട് മുഴുപ്പിൻ്റെ സ്ലേറ്റിൽ അങ്ങ് എഴുതി കൊടുക്കും. പിന്നെ അവത്തെ കൂടെ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കാനൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വൈകിട്ടാകുമ്പോഴത്തേക്കിനും പരിപാടി പതുക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മെഴുക്കുവരട്ടിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പച്ചമുളകില്ല കേട്ടോ, നമ്മൾ ഇന്ന് പച്ചമുളക് ഇട്ടല്ല മെഴുക്കുവരട്ടി വെക്കുന്നത്. എല്ലാ ദിവസവും ഒരേ പാറ്റേണിലല്ലേ, അപ്പോൾ ഒരു വെറൈറ്റി ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മളിന്ന് ഇടിച്ചമുളക് ഇട്ടാണ് കേട്ടോ മെഴുക്കുവരട്ടി വെക്കുന്നത്. അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ചു, പിന്നെ ഇടിച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇട്ട് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വെളുത്തിരിക്കൂലോ കറി. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു നുള്ള് മുളക് പൊടിയും കൂടി, കാരണം ഇടിച്ച മുളകിന് അത്ര എരിവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു നുള്ള ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിള്ളേർക്കൂടെ കഴിക്കേണ്ടതായതുകൊണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്.
പിന്നെ അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ആദ്യം കുറച്ച് ഫ്ലെയിം കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതിനകത്ത് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് കുറച്ചങ്ങ് കുറയട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ പിന്നെ ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ ഇളക്കി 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 കൊടുത്തുകൊണ്ടിരുന്നാൽ മാത്രം മതി കേട്ടോ. ലാസ്റ്റ് നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ നമ്മൾ ഇതുപോലെ മെഴുക്കുരട്ടിയൊക്കെ വെക്കുമ്പോഴത്തേക്കിനും നമ്മളിങ്ങനെ വെള്ളമൊന്നും ഒഴിക്കാറില്ല കേട്ടോ. ചിലരിങ്ങനെ വെള്ളം ഒഴിച്ച് വെക്കാറുണ്ട്. നമ്മളിങ്ങനെ കിഴങ്ങൊക്കെ വെക്കുന്ന സമയത്താണ് വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ മെഴുക്കുവരട്ടി ഒരടുപ്പയിലായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പുറത്തെ അടുപ്പയിലേക്ക് നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ചിക്കൻ വറക്കാനും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച് ചമ്മന്തി നമ്മുടെ ഇഞ്ചി വെച്ചിട്ട് അരയ്ക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ പുളിയൊക്കെ ഇരിപ്പുണ്ട്, പുളി വെച്ചിട്ട് വേണമെങ്കിൽ അരയ്ക്കാമായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഇഞ്ചിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ദഹനത്തിനൊക്കെ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇഞ്ചി വെച്ചിരുന്നു ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, പിന്നെ നമ്മുടെ കൊച്ചുള്ളി, പിന്നെ അതിനാവശ്യമായിട്ടുള്ള തേങ്ങ, ഇത്രയും സാധനം ഒന്ന് എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മുടെ മെഴുക്കുരുട്ടി ഇങ്ങനെ ഇളക്കി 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 നല്ല സൂപ്പറാക്കി വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇടിച്ചമുളക് ഇട്ട മെഴുക്കുരുട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മോര് കാച്ചാനുള്ള പരിപാടിയിലേക്ക് നീങ്ങുകയാണ്. ഇന്നത്തെ മോര് കറിക്കൊരു പ്രത്യേകതയുണ്ട്. ആ തേങ്ങ അരച്ച് വെക്കുന്നില്ല, ഇന്നെല്ലാം ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇന്ന് തേങ്ങ അരച്ച് വെക്കുന്നില്ല. തന്നെയല്ല നമ്മൾ സവോളയൊക്കെ വഴറ്റി പച്ചമുളകൊക്കെ വഴറ്റിയാണല്ലോ തേങ്ങ അരയ്ക്കാതെ വെക്കുന്ന സമയത്ത് വെക്കുന്നത്. ആ ഇന്ന് നമ്മൾ അങ്ങനെയല്ല കേട്ടോ വെക്കുന്നത്, ഇന്ന് വേറൊരു രീതിക്കാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചട്ടി അടുപ്പേ വെച്ചു, എണ്ണയൊക്കെ ഒഴിച്ചു, പിന്നെ കടുക് പൊട്ടിച്ചു. അതിന് ശേഷം ഉലുവ ഇടണമായിരുന്നു കേട്ടോ, പക്ഷെ ഞാൻ മറന്നുപോയി. ഞാൻ ഓർക്കാണ്ട് നമ്മുടെ വറ്റൽമുളകും ഉള്ളിയും വേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് അയ്യോ ഉലുവ ഇട്ടില്ലല്ലോ എന്ന്. പിന്നെ ഞാൻ അതിൻ്റെ പുറകെ ഉലുവയും ഇട്ടു. പിന്നെ കുറച്ച് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നന്നായിട്ട് ചതച്ചെടുത്തിട്ട് അതുകൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇങ്ങനെ മൂപ്പിച്ച് മൂപ്പിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ പോയി കഴിഞ്ഞപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അപ്പം അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മുടെ മുളക്, മഞ്ഞൾ, പിന്നെ അതിനകത്ത് ചേരേണ്ട ചേരുവകളെല്ലാം ആയി. അപ്പം അത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പം നമ്മുടെ വെളുത്തുള്ളിയുടെയൊക്കെ സത്ത് അതിലേക്ക് നന്നായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മൾ നന്നായിട്ട് ഉടച്ച് വെച്ചിരിക്കുന്ന മോര് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ മോര് കറി റെഡി. ഇനി ഇനി നമ്മളിത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോര് കറി പിരിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ ഉപ്പൊക്കെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനും കുറച്ച് നല്ല പുളിയുള്ള മോരായിരുന്നു. അപ്പോൾ കുറച്ച് പുളി ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചെറിയ ചൂടുവെള്ളം അങ്ങ് ഒഴിച്ചു. പിന്നെ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇട്ട് ആ പുളിപ്പിനെ ഒന്ന് ബാലൻസ് ആക്കി കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ വറുത്തായി, മോരുകറിയായി, എല്ലാമായി. കൈയാണെങ്കിൽ നന്നായിട്ട് പുകയാനും തുടങ്ങി കേട്ടോ. നമ്മൾ ചിക്കൻ ഇങ്ങനെ മിക്സ് ചെയ്തപ്പോൾ മുളക് പൊടിയിട്ട് നന്നായിട്ട് വിരകിയതാട്ടോ. അപ്പം മുളക് നല്ല പുകച്ചിലുള്ള മുളക് പൊടിയായിരുന്നു. അതുകൊണ്ട് നല്ല സുഖമായിരുന്നു കുറച്ച് നേരത്തേന് കഴിക്കും കേട്ടോ. അങ്ങനെ ദാ നമ്മൾ എടുത്തു വെച്ച ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളും എല്ലാം കൂടി ആക്കി മിക്സിയിൽ ചമ്മന്തി അരച്ച്. അപ്പോഴേക്കും പിള്ളേർക്ക് വിശക്കുവാന്നൊക്കെ പറഞ്ഞ് വന്നു കേട്ടോ. വിശന്നിട്ടൊന്നും അല്ല, നമ്മുടെ ചിക്കൻ്റെയൊക്കെ മണമൊക്കെ അടിച്ചിട്ടാണ്. അപ്പം അതുകൊണ്ട് ഞാൻ രണ്ടുപേർക്കും ഇലയൊക്കെ ഇട്ട് ചോറ് കൊടുത്തു കേട്ടോ. എനിക്ക് പൊതി കെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇല വെട്ടിക്കൊണ്ട് വന്നതാണ്. പക്ഷേ അത് പൊതി കെട്ടാൻ വേണ്ടി രണ്ടുപേരും സമ്മതിച്ചില്ല, വാട്ടി ഉടനെ കൊണ്ടുപോയി കേട്ടോ. പിന്നെ ഞാൻ അടുത്ത് പോയി വെട്ടിക്കൊണ്ട് വരാം, അതിനകത്ത് അവർ ചോറുണ്ടാട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അതിൽ നിന്ന് നടുവേന്ന് ഇങ്ങനെ പൊളന്നിട്ട് രണ്ടുപേർക്കും ഓരോ ഇലയാക്കി കൊടുത്ത് രണ്ടുപേർക്കും ചോറ് കൊടുത്തു. അങ്ങനെ അവർ ടി വിയൊക്കെ കണ്ടിരുന്ന പതുക്കെ അവിടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. വെള്ളം എടുത്തു കൊടുത്തിട്ടുണ്ട്, സമാധാനമായിട്ട് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി പിന്നെ ഓരോ ഇലയും കൂടെ വെട്ടിക്കൊണ്ട് വന്നു കേട്ടോ. പിന്നെ അത് ഞാൻ വെട്ടിയെടുത്തപ്പോൾ കുറച്ച് മണ്ണൊക്കെ ഉണ്ടായിരുന്നു, അത് അപ്പം തന്നെ കഴുകി വൃത്തിയാക്കി ഇങ്ങെടുത്തു. മണ്ണെന്ന് പറഞ്ഞാൽ വലിയ മണ്ണല്ല, ഇങ്ങനെ മഴയൊക്കെ ഇങ്ങനെ പെയ്ത് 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 തന്നെ ഒക്കെ തെറിച്ച് കുറച്ച് പൊടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വൃത്തിയാക്കി എടുത്തതിന് ശേഷം ദാ അടുപ്പിൽ നമ്മൾ വെച്ച് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇത് പൊതിഞ്ഞ് വെച്ചിട്ട് കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് കഴിക്കാനാണല്ലോ ഒരു സുഖം. അപ്പം അതുകൊണ്ട് പൊതിഞ്ഞ് കുറച്ച് നേരം വെച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് വിശക്കുന്നുണ്ട്, എല്ലാം കാലമായി വന്നപ്പോഴത്തേക്കിനും വിശക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ നമ്മൾ പണി ഇങ്ങനെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇച്ചിരി വിശപ്പ് കൂടും, പ്രത്യേകിച്ച് മഴയൊക്കെ ഉള്ള അന്തരീക്ഷം ആയതുകൊണ്ട്. അങ്ങനെ ഇടിവെട്ടി പെയ്യുന്ന മഴ രണ്ട് ദിവസമായിട്ട് കുറവാണ് കേട്ടോ. ഇച്ചിരി ശാന്തപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാലും നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടൊരു സമാധാനമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പുഴുങ്ങി നമ്മൾ ചാകും. അപ്പോൾ അതാ നമ്മുടെ പൊതിച്ചോറിന് വേണ്ടിയിട്ടുള്ള ചോറും ചിക്കൻ വറുത്തതും ചമ്മന്തിയും മെഴുക്കുരട്ടിയും പിന്നെ കുറച്ച് പുളിശ്ശേരിയും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മാങ്ങാച്ചാർ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട് വെച്ചില്ലേ, ആ മാങ്ങാച്ചാറാണ് കേട്ടോ. ഇപ്പോൾ നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല മണമൊക്കെ ആയിരുന്നു. ഞാനന്ന് ഇട്ട് വെച്ചപ്പോഴത്തേക്കിനും നമ്മൾ കായൊന്നും ചേർത്തില്ലായിരുന്നല്ലോ. പിറ്റേ ദിവസം ഞാൻ ഏട്ടനെ കൊണ്ട് കായൊക്കെ മേടിപ്പിച്ച് അതോടെ ഒന്നുകൂടെ ചേർത്തിട്ട് ഇളക്കി മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ അച്ചാറായിട്ടുണ്ട്, നല്ല മണമൊക്കെ ആയിട്ട് നമ്മുടെ സ്വന്തം മാത്തേലെ മാങ്ങ കൊണ്ടിട്ട കടുമാങ്ങ അച്ചാർ കേട്ടോ. അങ്ങനെ പൊതിച്ചോറിന് നമ്മൾ ഉണ്ടാക്കിയ അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു കറികളെല്ലാം കൂടി ഇട്ട് എല്ലാം റെഡിയാക്കി വെച്ചു. ഇനി പൊതി കെട്ടുന്ന പരിപാടിയാണ് കേട്ടോ. എനിക്ക് പൊതി കെട്ടൽ വലിയ വശമില്ല, പക്ഷേ ഏട്ടായിക്ക് നന്നായിട്ട് പൊതി കെട്ടാൻ അറിയാം. പിന്നെ എനിക്കറിയാവുന്ന പോലെ ഞാനങ്ങ് പൊതി അങ്ങ് കെട്ടി കേട്ടോ. കാരണം ഇത് നമ്മളെങ്ങും കൊണ്ടുപോകുന്നൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അറിയാവുന്ന പോലെ കെട്ടി ഭദ്രമാക്കി മാറ്റി വെച്ച് ഇനി നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞ് കഴിക്കാം കേട്ടോ. അപ്പോഴത്തേക്കിന് ഏട്ടായിക്ക് വിശക്കാന്നൊക്കെ പറഞ്ഞ് വന്നു. അപ്പം ഞാൻ ഏട്ടായിക്ക് വേഗം ചോറൊക്കെ കൊടുത്തു. പിന്നെ കുഞ്ഞാപ്പി അവിടുത്തെ ചോറ് കൊണ്ടെല്ലാം മതിയാക്കി ഇപ്പറ വന്നിരുന്ന് ഏട്ടായുടെ കൂടെ കുറച്ച് മാന്തിയും പറിച്ചൊക്കെ ഇരിപ്പുണ്ട്. കാര്യമായിട്ട് വിശക്കുന്നൊന്നും ഇല്ല. പിന്നെ കുറച്ച് മീതിയൊക്കെ വന്നാലും കുഴപ്പമില്ല കേട്ടോ. ആ ടിപ്പുവിനൊക്കെ കൊടുക്കാമല്ലോ. അങ്ങനെ നമ്മുടെ പൊതിച്ചോറൊക്കെ ആക്കി മാറ്റി വെച്ചതിന് ശേഷം ഞാൻ തുണിയൊക്കെ ബാക്കിയുള്ളതും കൂടെ അങ്ങ് വിരിച്ചിട്ടേക്കാമെന്ന് വിചാരിച്ചു. ചെറുതായിട്ടൊക്കെ മാനം തെളിഞ്ഞ് വരുന്നുണ്ട്. രാവിലെ ഞാൻ ഒന്നും കൊണ്ടൊന്ന് വിരിച്ചാണ് കേട്ടോ. അപ്പം പൊടിമഴ വന്നപ്പോഴത്തേക്കിനും ഞാൻ പെട്ടെന്ന് മഴ അങ്ങ് ശക്തിപ്പെടുമായിരിക്കും എന്ന് വിചാരിച്ചെല്ലാം പെറക്കി വെച്ച്. അപ്പോൾ പിന്നെ മഴ വന്ന വഴിയെ തന്നെ തിരിച്ചു പോയി.
കുറച്ചൊന്ന് തെളിയുമ്പോഴത്തേക്കിനും ഞാൻ ഈ തുണിയും പറക്കിക്കൊണ്ട് ഇറങ്ങും. അപ്പോഴത്തേക്കിനും അടുത്ത മഴക്കാർ വരും, പിന്നെ ഞാൻ പറക്കും കയറ്റും. ഇതൊക്കെ തന്നെ പരിപാടി കേട്ടോ. കഴിഞ്ഞ ദിവസം പക്ഷേ നല്ല തെളിവായിരുന്നു, അന്ന് തുണിയെല്ലാം ഉണങ്ങി കിട്ടി. അപ്പോൾ ആ തുണിയൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം തെളിയും തോന്നുന്നു കേട്ടോ അന്തരീക്ഷമൊക്കെ കണ്ടിട്ട്. ഇപ്പോഴത്തെ ഈ അന്തരീക്ഷം കണ്ടാൽ പറയത്തില്ല കേട്ടോ, വെളുപ്പിന് നല്ല മഴയായിരുന്നെന്ന്. വെളുപ്പിന് നല്ല മഴയും തണുപ്പൊക്കെ ആയിരുന്നു. ഞാൻ പതുക്കെ ഒന്ന് ഇറങ്ങി വന്ന് ജനലിക്കൂടെ നോക്കിയപ്പോഴത്തേക്കും നല്ല മഴയായിരുന്നു. ഞാൻ പിന്നെ പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. ഇപ്പം ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് പിള്ളേർക്ക് ക്ലാസ്സില്ലാത്തതുകൊണ്ട് കുറച്ച് താമസിച്ചുമാണ് എണീറ്റത്. അപ്പോൾ ആ തുണിയൊക്കെ വിരിച്ച് കഴിഞ്ഞ് നമ്മൾ കഴിഞ്ഞ ദിവസം നട്ട് വെച്ച കരിയാപ്പയിൽ മൂന്ന് ഇല വന്നിട്ടുണ്ട്. മൂന്നിങ്ങനെ തണ്ട് വന്നിട്ട് ഇല വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കറിക്ക് അരിഞ്ഞതിൻ്റെ വേസ്റ്റെല്ലാം കൂടെ കൊണ്ടുവന്ന് ഈ ചെടിയുടെ ചോട്ടിയിട്ടാണ്. അതിൽ ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേക്കിന് കുറച്ച് കൂർക്കയുടെ പീസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ കിളിർത്ത് വന്നിരിക്കുന്നു. അത് ഞാൻ പിന്നെ വേറൊരു ചട്ടിയിലേക്ക് ആക്കി മാറ്റി വെച്ച്. പിന്നെ നമ്മൾ അന്ന് നട്ടപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു നല്ല ചക്ക വിയറ്റ്നാം ഏർലിയുടെ ആണെന്ന് തോന്നുന്നു, അതിൻ്റെ കുരുവാണ് കേട്ടോ കൊണ്ട് നട്ടത്. പക്ഷെ അത് മാത്രം ഇതുവരെ മുളച്ചിട്ടില്ല, അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരു ചക്കക്കുരു എടുത്ത് പതുക്കെ ഇങ്ങനെ ചുരണ്ടി നോക്കിയപ്പോഴത്തേക്ക് നല്ല പച്ച കളറുണ്ട്. കുറച്ച് താമസിക്കുമായിരിക്കും എന്ന് തോന്നുന്നു പൊട്ടി വരാൻ വേണ്ടിയിട്ട്. നന്നായിട്ടായി വരുവാണെങ്കിൽ ഒരു ചട്ടിയിലേക്ക് മാറ്റി നടാമെന്ന് വിചാരിച്ചു. പിന്നെ വന്നിട്ട് ഇതാ നമ്മുടെ വീട്ടിൽ ചൂല് വാങ്ങിച്ചതിൻ്റെ ചൂലിന് ഒരു കവറുണ്ടായിരിക്കുമല്ലോ, അത് ഞാനിങ്ങനെ പീസ് പീസാക്കി മുറിച്ച് ഓരോ സൈഡിങ്ങനെ നമ്മൾ അടുപ്പിൽ വെച്ചിങ്ങനെ ഉരുക്കി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തേക്ക് മണ്ണ് നിറച്ചിട്ട് നമുക്ക് പയർ വിത്ത് പാകാനാണ്. ഒരു രണ്ടിലേക്ക് ആയി കഴിയുമ്പോഴത്തേക്കിനും പറിച്ച് മാറ്റി മാറ്റി നടാൻ ഞാൻ പിന്നെ ഏട്ടയോട് പറഞ്ഞ് കടയിൽ നിന്ന് കുറച്ച് ചാക്കൊക്കെ മേടിച്ചു കൊണ്ട് തരണം എന്നൊക്കെ. കയറി വരികയാണെങ്കിൽ ചാക്കൊക്കെ മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അതിലേക്ക് കടക്കുന്നതിന് പുറം ചോറുണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ കൊതി സഹിക്കാതെ ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ വന്ന് പൊതിയൊക്കെ അഴിച്ച് ചോറുണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ചേരെ വെച്ചുള്ളെങ്കിൽ ആ വാഴയിലയുടെ മണമൊക്കെ നന്നായിട്ട് ചോറയിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ വേഗം വന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. കുറച്ച് ചമ്മന്തിയും കുറച്ച് മാങ്ങാച്ചാറും എല്ലാം കൂടി എടുത്ത് കുഴച്ച് ഒറ്റപ്പിടുത്തം. ഓ, അങ്ങനെ ആ ആഗ്രഹം അങ്ങ് സഫലമായി കേട്ടോ. പൊതിച്ചോറ് കഴിക്കണം എന്നുള്ളത് ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുകയല്ല, നല്ല ഭക്ഷണമായിരുന്നു. എനിക്കങ്ങ് മനസ്സ് നിറഞ്ഞു. സാധാരണ ഞാൻ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ എനിക്കതിൻ്റെ ടേസ്റ്റ് അങ്ങ് പിടികിട്ടാറില്ല, നല്ലതാണോ. ചില സമയത്ത് എനിക്ക് ഒട്ടും മനസ്സിലാവത്തില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഏട്ടയോട് കൊണ്ട് കൊടുത്തിട്ട് ചോദിക്കും ഉപ്പുണ്ടോ, ഉപ്പൊക്കെ പിടികിട്ടും, എന്നാലും ആ രുചി അത്ര കാര്യമായിട്ട് അത് നമ്മളുണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് നമുക്കങ്ങനെ പെട്ടെന്ന് മനസ്സിലാവത്തില്ലല്ലോ. അപ്പോൾ വേറൊരാൾ കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അവർക്കത് മനസ്സിലാവും നല്ല ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ കേട്ടോ. പക്ഷേ ഇതെനിക്ക് ശരിക്കും പിടികിട്ടി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് മൊത്തം അവിടെ ഇരുന്ന് ഒറ്റപ്പിടുത്തത്തിനകത്താക്കി കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് ആഗ്രഹം ഇങ്ങനെ കഴിക്കണം എന്നുള്ളത് ഉള്ളിൽ കിടന്നുകൊണ്ടാണോ എന്നറിയത്തില്ല, പെട്ടെന്ന് അങ്ങ് ഭക്ഷണം കഴിച്ച് ഇനി വേണം നമുക്ക് പയറൊക്കെ നടാനായിട്ട് പോവാൻ. കഴിഞ്ഞ ദിവസം ആബിയുടെയും കുഞ്ഞാപ്പിയുടെയും സ്കൂളിൽ നിന്ന് ഇങ്ങനെ പാക്കറ്റിൽ ചീര വിത്ത്, പയറ്, പാവലിൻ്റെ കുരു ഒക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചീനി ഇങ്ങനെ തളിർത്ത് കയറി അതിലിങ്ങനെ പൂവൊക്കെ വരുന്ന കണ്ടപ്പം എനിക്ക് വീണ്ടും ഇങ്ങനെ ഓരോന്നൊക്കെ നടണം എന്നുള്ളൊരാഗ്രഹം വന്നു കേട്ടോ. അത് ജ്യോതി തന്നു വിട്ടാണ്, ജ്യോതിയുടെ കല്യാണത്തിനൊക്കെ മുന്നേ കേട്ടോ. ഒരു ഒരേ ഒരു തൈ മാത്രമേ കിളുത്തുള്ളൂ. ഒരു അഞ്ചാറ് മുളക് ഞാൻ നട്ട് വെച്ചിട്ട് I mean മുളകിൻ്റെ അരിയെല്ലാം കൂടെ കൊണ്ടുവന്ന് പല പാത്രത്തിലാക്കി നട്ട് വെച്ചിട്ടും ഒരൊറ്റ തയ്യേ പിടിച്ച് വന്നുള്ളൂ കേട്ടോ. ആ ചീനിയാണ് അവിടെ. ഇതിൽ ഒരു മുളക് കായ്ക്കുന്നത് നോക്കി നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്കിപ്പോൾ ദിവസങ്ങളങ്ങ് സ്പീഡിൽ പോകുന്നില്ലയോ എന്നൊരു സംശയം വരെ തോന്നി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പൂവുണ്ടായത് ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസമായിട്ട് അതേ ഇവിടെ നിൽക്കുന്നു. അപ്പോൾ ഏട്ടയോട് ഞാനിങ്ങനെ പറഞ്ഞു, ഇത് ഇതുവരെ കായായിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഏട്ട എന്നോട് പറഞ്ഞു, പിന്നെ ഒറ്റ ദിവസം കൊണ്ട് അങ്ങ് പൂവും കായും ആവത്തല്ലേ, അതിനൊക്കെ ഒരു സമയമുണ്ടെന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ചോറൊക്കെ ഉണ്ടു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതാ ഓരോരോ കുഞ്ഞു കുഞ്ഞു കവറിലായിട്ട് മണ്ണ് നിറയ്ക്കുന്നുണ്ട്. നമ്മുടെ മാച്ചൂന്നേലെ അങ്ങോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ മണ്ണെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ട് മുകളിലിങ്ങനെ പണി നടക്കുന്നതുകൊണ്ട് സാധനം കൊണ്ട് പോയൊരു വണ്ടി ഇവിടെ ഇങ്ങനെ ചെളിയായതുകൊണ്ട് ഇങ്ങനെ താണപ്പം അവിടെ ജെ സി ബി ഒക്കെ കൊണ്ടുവന്ന് മൊത്തത്തിൽ നിരപ്പാക്കി. അപ്പോൾ അവിടെ കുറേ മണ്ണ് ഇങ്ങനെ കുത്തി ഇളക്കി അങ്ങനെ കിട്ടി കേട്ടോ. അപ്പോൾ അതിലാണ് എൻ്റെ കൃഷി പരിപാടി. ഈ മണ്ണൊക്കെ ഇങ്ങനെ മഴ പെയ്ത് ഉറയ്ക്കുന്നതിനിപ്പുറം നമുക്ക് കുറച്ചുകൂടെ മണ്ണൊക്കെ ഓരോരോ ചാക്കിലാക്കി എന്തെങ്കിലുമൊക്കെ നടണം. അപ്പോൾ ഇത് തളിർത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കിനും ഇത് വിത്ത് പൊട്ടി നന്നായിട്ട് രണ്ടിലയായി കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ചാക്കിലേക്ക് മണ്ണൊക്കെ നിറച്ച് മാറ്റി മാറ്റി നടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ ഓരോരോ കുഞ്ഞു കുഞ്ഞു കവറിലായിട്ട് നിറച്ച് മണ്ണാക്കി എടുത്തു. അത് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നത് നമ്മുടെ എറമ്പിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ പക്ഷേ വെള്ളം അടിക്കത്തില്ല, നല്ല സൂര്യപ്രകാശവും ഉള്ള സമയത്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ വലിയ കട്ടിയൊന്നും ഇല്ലല്ലോ, രണ്ടില ആകുന്നവരെ ഈ ഒരു സ്ഥലം മതിയല്ലോ എന്ന് വിചാരിച്ച് അതിനുശേഷം അതിനകത്തേക്ക് ഇങ്ങനെ പയറിൻ്റെ രണ്ടെണ്ണം വീതം വെച്ച് രണ്ട് വിത്ത് വീതം വെച്ച് ഇങ്ങനെ പാകി പാകി കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇത് രക്ഷപ്പെട്ട് വരുമോ എന്ന്. പിന്നെ ഇങ്ങനെ കൃഷി വകുപ്പിൽ നിന്നൊക്കെ കിട്ടുന്നതായതുകൊണ്ട് നല്ല വിത്ത് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്കിനി ഓരോ ദിവസം ഇത് തളർത്ത് വരുന്നുണ്ടോ എന്ന് നോക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ കൃഷിപ്പണിയൊക്കെ ചെയ്യുന്നത് നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇതിപ്പം പതുക്കെ ചെയ്തൊക്കെ തുടങ്ങിയപ്പോഴാണ് ഒരു സന്തോഷം പിടികിട്ടുന്നത്. പിന്നെ ഇവിടെ നമുക്കങ്ങനെ ഇടയില്ലല്ലോ, ഇഷ്ടംപോലെ ഭൂമിയൊക്കെ ഉള്ളവരൊന്നും ചെയ്യാതിട്ടിരിക്കുകയാണ്. നമുക്കാണെങ്കിൽ ഭൂമി ഇല്ലതാനും, പക്ഷെ ചെയ്യാനുള്ള ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വിളക്കൊക്കെ ഒന്ന് തേച്ച് വെച്ച്, നമ്മുടെ വിളക്കൊക്കെ തേക്കുന്ന പൊടിയൊക്കെ തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ വിമ്മും പിന്നെ കുറച്ച് ചാരമൊക്കെ വെച്ചിട്ടാണ് തേച്ചത്. അപ്പം അതുകൊണ്ട് നമ്മൾ വിചാരിച്ചത്ര തിളക്കമൊന്നും കിട്ടിയിട്ടില്ല. നമുക്കതുകൊണ്ട് പൊടിയൊക്കെ ഇനി കുറച്ചൊന്ന് ഉണ്ടാക്കിയൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. ഏകദേശം ഇന്നത്തെ ഡ്യൂട്ടീസ് കുറച്ചൊക്കെ തീർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് അബിയുടെ പുറകെ ഓടണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.